Aircel-Maxis ഇടപാടിൽ രാഷ്ട്രീയമായും സാമ്പത്തികമായും ഉന്നതതല ഇടപാടുണ്ടായെന്ന് സുപ്രീംകോടതിയിൽ സമർപ്പിച്ച സി ബി ഐയുടെ അന്വേഷണ റിപ്പോർട്ടിൽ പറയുന്നു. ഇടപാടിനെക്കുറിച്ചുള്ള അന്വേഷണം അട്ടിമറിക്കാൻ മലേഷ്യയിലുള്ള ഉന്നത വ്യക്തി ശ്രമിക്കുന്നതായി സി ബി ഐ വ്യക്തമാക്കി. അദ്ദേഹത്തെക്കുറിച്ചുള്ള അന്വേഷണം തുടരുകയാണ്. ഇടപാടിൽ പ്രഥമദൃഷ്ട്യാ ക്രമക്കേടുണ്ടെന്നും സി ബി ഐ കോടതിയെ അറിയിച്ചു. ഇന്ത്യക്കകത്തെ അന്വേഷണങ്ങൾ പൂർത്തിയാക്കിയെന്നും മലേഷ്യയിലും മൗറീഷ്യസിലും ഇടപാടിനെക്കുറിച്ചുള്ള അന്വേഷണം പുരോഗമിക്കുകയാണെന്നും സി ബി ഐ കോടതിയെ അറിയിച്ചു. രണ്ടായിരത്തിയാറിൽ ദയാനിധിമാരൻ ടെലികോം മന്ത്രിയായിരിക്കുമ്പോഴാണ് Aircel ലൈസൻസ് മലേഷ്യൻ വ്യവസായിയായ ടി അനന്തകൃഷ്ണന്റെ ഉടമസ്ഥതയിലുള്ള മാക്സിസിന് മറിച്ചു നൽകിയത്. ഇതിന് പ്രത്യുപകാരമായി അഞ്ഞൂറ് കോടി രൂപ ദയാനിധിമാരന്റെ സഹോദരൻ കലാനിധിമാരന്റെ ഉടമസ്ഥതയിലുള്ള സൺഗ്രൂപ്പിന് നൽകിയെന്നാണ് ആരോപണം. കേസിൽ ദയാനിധിമാരനെ നേരത്തെ ചോദ്യം ചെയ്തിരുന്നു. രാജ്യത്തിന് പുറത്തുള്ള അന്വേഷണം കൂടി പൂർത്തിയാകുന്നതോടെ ഇടപാടിനെ സംബന്ധിച്ചുള്ള കൂടുതൽ തെളിവുകൾ പുറത്തു വന്നേക്കും. Indiavision, New Delhi.